വിട്ടുവീഴ്ചയ്ക്ക് ഇസ്രയേലും ഹമാസും ഒട്ടും തയ്യാറാകാതെ മുന്നോട്ടു പോകുന്നതിനാൽ റഫയിലെ കണ്ണുനീർ എന്നു തോരുമെന്ന് ആർക്കും പ്രവചിക്കാനാവാത്ത സ്ഥിതിയാണ് സംജാതമായിരിക്കുന്നത്. എട്ടു മാസമായി നീളുകയാണ് Israel ആക്രമണം. കഴിഞ്ഞ ഞായറാഴ്ച റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ അർദ്ധരാത്രിയിലുണ്ടായ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ നാൽപ്പത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിലധികം പേരും വൃദ്ധരും സ്ത്രീകളും കുട്ടികളുമാണ്. ഇരുന്നൂറ്റി അൻപതോളം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ടെൽ അവീവിനു നേരെ റഫയിൽ നിന്ന് Hamas റോക്കറ്റ് ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായാണ് ഇസ്രയേൽ റഫയിൽ പ്രത്യാക്രമണം നടത്തിയത്. റഫയിലെ ആക്രമണം നിർത്തണമെന്ന് ലോക കോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് ഇരുപക്ഷവും കൂടുതൽ രൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിയത്. ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ രണ്ടു പക്ഷവും തയ്യാറല്ല എന്ന സന്ദേശമാണ് ഇതിലൂടെ ലോകത്തിന് ലഭിക്കുന്നത്. ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച ഹർജിയിലാണ് റഫയിലെ സൈനിക നടപടി നിർത്തിവെച്ച് Israel സൈന്യത്തെ ഉടൻ പിൻവലിക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇടക്കാല ഉത്തരവിട്ടത്. യുദ്ധം നിർത്തി റഫയിൽ നിന്ന് Israel സൈന്യം പൂർണ്ണമായും ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ അന്തിമ ഉത്തരവ് വരാൻ സമയമെടുക്കും എന്നതിനാലാണ് ലോക കോടതി ഇടക്കാല ഉത്തരവിട്ടത്. അവശ്യ സാധനങ്ങളുടെ വരവ് തടയരുതെന്നും റഫ തുറക്കണമെന്നും ഇടക്കാല ഉത്തരവിൽ പറയുന്നുണ്ടേയെങ്കിലും ഇതൊന്നും Israel കണക്കിലെടുത്തിട്ടില്ല എന്നാണ് അഭയാർത്ഥി ക്യാമ്പിലെ ആക്രമണം സൂചിപ്പിക്കുന്നത്. ഇതിനിടെ മൂന്ന് പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീൻ അംഗീകാരം നൽകുന്നതായി പ്രഖ്യാപിക്കുകയുമുണ്ടായി. യൂറോപ്യൻ യൂണിയനിലെ പ്രമുഖ അംഗരാജ്യങ്ങളായ സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നിവയാണ് പലസ്തീനെ അംഗീകരിച്ചതായി പ്രഖ്യാപിച്ചത്. റഫയിലെ യുദ്ധം Israel നിർത്തണമെന്നും അത് തുടരുകയാണെങ്കിൽ ഇസ്രയേലിനെതിരെ ഉപരോധം പോലുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഈ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ Israel ഇന്റെ സൈനിക നടപടി തടയുന്ന തരത്തിലുള്ള ഒരു നീക്കം അമേരിക്ക ഉൾപ്പെടെയുള്ള ചില പ്രമുഖ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ലെന്നു മാത്രമല്ല, യുദ്ധത്തെ പരോക്ഷമായി പിന്തുണയ്ക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന നടപടികളാണ് അവരിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ റഫയിൽ സമാധാനം ഉറപ്പുവരുത്താൻ മറ്റു ലോകരാജ്യങ്ങൾ കൂട്ടായി ഇടപെടേണ്ട സന്ദർഭമാണിത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നതിന് സമാന ചിന്താഗതിയുള്ള മറ്റു രാജ്യങ്ങളെ ഒന്നിച്ചു നിർത്തി ഇടപെടുന്നതിൽ ഇന്ത്യക്ക് നിർണായക പങ്ക് വഹിക്കാനുമാവും. യുദ്ധം തുടരുന്നത് റഫയിലെ ജനങ്ങൾക്ക് മാത്രമല്ല ദുരിതം സമ്മാനിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയും അറബിക്കടലിലൂടെയും ചെങ്കടലിലൂടെയുമുള്ള കപ്പൽ ഗതാഗതത്തെയും ചരക്ക് നീക്കത്തെയും യുദ്ധം സാരമായി ബാധിച്ചിട്ടുമുണ്ട്. ഹൂതികൾ Israel കപ്പലുകൾക്ക് നേരെ പലതവണ ആക്രമണങ്ങൾ നടത്തി. ഇറാൻ പിടിച്ചെടുത്ത Israel ഇന്റെ കപ്പലിൽ മലയാളികളായ കപ്പൽ ജീവനക്കാരും കുറേ ദിവസം തടവിലായിരുന്നു. പശ്ചിമേഷ്യ ഒട്ടാകെ വിലക്കയറ്റത്തിനും അവശ്യ സാധനങ്ങളുടെ കുറവിനും റഫയിലെ അവസാനിക്കാത്ത നീളുന്ന ഏറ്റുമുട്ടൽ ഇടയാക്കുന്നുണ്ട്. അതിനാൽ ലോക കോടതി അനുസരിച്ച് ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ Israel ഇനുമേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തേണ്ട സന്ദർഭമാണ് നിലവിൽ.